ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമല്ല? എനിക്കും സുഖം, സന്തോഷം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷം എന്താണെന്ന് വെച്ചാൽ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് പണി എന്തായെന്ന് കേട്ടോ. അപ്പോൾ വീട് പണിയുടെ കട്ടില വെപ്പിൻ്റെ വീഡിയോ മുതൽ നമുക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോ വിശേഷങ്ങളാണ് കേട്ടോ. ആരും നെഗറ്റീവ് അടിക്കരുത്, നമ്മുടെ സ്വപ്നമാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എത്ര സ്തുതിച്ചാൽ അള്ളാഹുവിനെ എന്താ പറയുക, സ്തുതിച്ചാലും മതി വരില്ല. കാരണം അത്രയും സന്തോഷം സമാധാനമായിരുന്നു കേട്ടോ. ഇതുകൊണ്ട് കഴിഞ്ഞ് കിട്ടിയപ്പോൾ ഒരുപാട് നെഗറ്റീവ് അടിച്ചവരുണ്ട് നമുക്ക് നമ്മുടെ ഇവിടെ തന്നെ. പക്ഷേ അതൊക്കെ തരണം ചെയ്ത് നമ്മളിതാ അവസാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവസാനത്തിലേക്ക് എന്ന് പറഞ്ഞാൽ പണി ഒരുവിധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്ന് കട്ടിലവെപ്പിൻ്റെ അന്ന് വന്നത് കുറച്ച് റിലേറ്റീവ്, എൻ്റെ ബ്രദറ്, ഉപ്പ, അങ്ങനെ കുറച്ച് പേരും, പിന്നെ ഇവിടുത്തെ ഉമ്മ, പെങ്ങന്മാർ, അളിയന്മാർ, അങ്ങനെ കുറച്ച് പേര്, അടുത്തടുത്ത് പേര്, അങ്ങനെ കുറച്ച് പേര് കൂടിയിട്ടാണ് നമ്മൾ വേഗം കട്ടിലവെപ്പൊക്കെ വേഗം ചെയ്ത്. അങ്ങനെ കട്ടില വെപ്പൊക്കെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് സുഖമായി നന്നായിട്ട് കഴിഞ്ഞ് ഇപ്പോഴും ലിൻഡൽ വാർപ്പ് വരെ എത്തിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഞാൻ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ ദുആ ഒക്കെ കഴിഞ്ഞ് നമ്മൾ കട്ടിൽ വെച്ച് ഒന്ന് കടന്ന് വന്ന് അങ്ങനെ ഫൈനലി നമ്മൾ നനക്കാൻ പോകുമ്പോൾ എടുത്ത വീഡിയോ വരെ ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, അവസാനം വരെ കാണാൻ. സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, കൂട്ടാക്കുക, മെമ്പർഷിപ്പ് എടുക്കുക, തിരിച്ചും കൂട്ടാക്കുന്നതാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതാണ് ഫ്രണ്ട്സ്. അങ്ങനെ തന്നെ നമ്മുടെ ഫൈനലി നമ്മുടെ വീടിൻ്റെ ഒരു രൂപം വരെ ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് 2 ദിവസത്തെ കെട്ട് അങ്ങനെ ദാ ജനലും മെയിൻ ഡോറും ഒക്കെ കൂടിയായപ്പോൾ ഭയങ്കര സന്തോഷം. കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സമാധാനമായിരുന്നു കേട്ടോ. നമ്മുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ചെറിയ വർഷങ്ങളുടെ കാത്തിരിപ്പല്ല, ഒരു നീണ്ട വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ നമുക്കൊരു വീട് എന്ന് പറഞ്ഞാൽ അതിന് വലിയ സന്തോഷം സമാധാനമല്ല മാഷാ അല്ലാഹ്. അങ്ങനെതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പോർഷൻ എടുക്കാണ്ട് കേട്ടോ, അതൊക്കെ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. എടുക്കണം, മെല്ലെ മെല്ലെ എടുത്ത് വരുന്നേ ഉള്ളൂ, കെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇത് ഒരു ദിവസം വൈകിട്ടാകുമ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ. വൈകിട്ട് നനയ്ക്കാൻ പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. പിന്നെ വിചാരിച്ചു എല്ലാവർക്കും ചോദിക്കണവർക്കൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഷെയർ ചെയ്യാണ്. അങ്ങനെ ലുബമോളത്ത് ഫോണും കൊടുത്തിട്ട് ഞാൻ നനക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ അവളെടുത്ത കുഞ്ഞു വിശേഷങ്ങളാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം സിറ്റൗട്ടിൽ വരുന്നത്. 3 കള്ളി ജനൽ, ഒരു ഡോറ്, പിന്നെ ഒരു എന്താ പറയുക ലിവിങ് ഏരിയ, ഹാള് ഓപ്പണായിട്ട്, പിന്നെ bedroom, kitchen, work area, store room അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. നന്നായിട്ട് 2 നേരം നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വേനലാണ്, അതുകൊണ്ട് നല്ല നന വരണം. അതുകൊണ്ട് 2 നേരം നന്നായിട്ട് നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞു വീടിൻ്റെ വിശേഷങ്ങൾ. ലിൻഡൽ വാർപ്പ് വരെ എത്തിയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ വിശേഷങ്ങൾ ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക. റബ്ബ് ഇതിൽ കയറിയിരിക്കാനുള്ള രീതി ഞങ്ങൾ കേൾക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും. വീണ്ടും വീഡിയോ ആയി വരാം.